ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും സന്തോഷമുള്ള ഏറ്റവും മനോഹരമായ ഒരു സംഭവം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞു എന്നുള്ളതാണ്. രാജ്യത്ത് ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ, അതായത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ സമയം മുതൽ ബി ജെ പിയും ആർ എസ് എസും ഉയർത്തിക്കാട്ടിയതും സ്റ്റാർ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞതും താരപ്രചാരകരായി കൊണ്ടു നടന്നതും നരേന്ദ്രമോദിയായിരുന്നു. നരേന്ദ്രമോദി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സംസാരിക്കാൻ പോയപ്പോൾ, പ്രചരണത്തിന് പോയപ്പോൾ, പ്രസംഗത്തിന് പോയപ്പോഴെല്ലാം പറഞ്ഞത് മോദി കാ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി, എൻ്റെ സ്വന്തം ഗ്യാരണ്ടി, ഞാൻ നൽകുന്ന ഗ്യാരണ്ടി, അങ്ങനെ മോദിയുടെ നാനൂറ് സീറ്റ്, മോദിയുടെ സ്വപ്നങ്ങൾ, അങ്ങനെ തുടങ്ങി ഓരോ തവണയും മോദി തന്നെ എത്രത്തോളം പുകഴ്ത്താൻ പറ്റുമോ, എത്രത്തോളം പൊക്കി കാണിക്കാൻ പറ്റുമോ അത്രത്തോളം സ്വയം പൊങ്ങി നടന്നിരുന്ന നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അമ്പേ താഴ്ന്നു പോയി എന്ന് പറയണം. ജയിച്ചു, ജയിക്കാതിരിക്കില്ല, ജയിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും ഭൂരിപക്ഷം കുറഞ്ഞത് ബി ജെ പി പാളയത്തിൽ പോലും നെഞ്ചിടിപ്പാണ് ഉണ്ടാക്കുന്നത്. കാരണം അത്രമാത്രം വലിയ സ്റ്റാർ കാൻഡിഡേറ്റായി കൊണ്ടു നടന്ന നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവവും അതുപോലെ നരേന്ദ്രമോദിയുടെ തരംഗവും ഒന്നും രാജ്യത്ത് അലയടിച്ചില്ല എന്ന് ബി ജെ പിക്ക് തന്നെ മനസ്സിലായിരിക്കുന്നു. ഒപ്പം ബി ജെ പി തന്നെ പറയേണ്ടി വരുന്നു, ശരിയാണ്, ഞങ്ങൾക്ക് വീഴ്ച പറ്റിയ, അല്ലെങ്കിൽ ഞങ്ങളുടെ താരപ്രചാരകനായ സ്ഥാനാർത്ഥി പോലും ഭൂരിപക്ഷം അമ്പെ കുറഞ്ഞ തരത്തിലേക്ക് പോകുന്നു. വാരണാസിയിൽ കഴിഞ്ഞ തവണ നടന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം, അതായത് കഴിഞ്ഞ തവണകളിലെല്ലാം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരിടത്ത് പോലും ഒരു തവണ പോലും നരേന്ദ്രമോദിക്ക് ഭൂരിപക്ഷം കുറഞ്ഞ ചരിത്രം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ആദ്യമേ തന്നെ വോട്ടെണ്ണുമ്പോൾ തന്നെ വാരണാസിയിലടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും പല മണ്ഡലങ്ങളിലും ബി ജെ പി തുടക്കം മുതൽ വലിയ തരത്തിൽ ലീഡ് ചെയ്തിരുന്ന സ്ഥാനത്ത് ഇത്തവണ നരേന്ദ്രമോദി ആദ്യത്തെ വോട്ടെണ്ണൽ തുടങ്ങുന്ന സമയം മുതൽ പിന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അവിടുന്ന് പിന്നീട് ഉയർന്നു വന്നതാണെങ്കിൽ പോലും പക്ഷേ അവിടുത്തെ നരേന്ദ്രമോദിയുടെ വോട്ടെന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത് വോട്ടുകളുടെ ലീഡിലാണ് നരേന്ദ്രമോദി വിജയിച്ചു നിൽക്കുന്നത്. എന്നാൽ ബി ജെ പിയും നരേന്ദ്രമോദി അടക്കമുള്ള എല്ലാ നേതാക്കന്മാരും എൻ ഡി അടക്കമുള്ള പാർട്ടി അടക്കം രാഹുൽ ഗാന്ധിയെ എം പി സ്ഥാനം പോലും തെറിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് മുന്നിൽ രാജാവായി നിൽക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി. കാരണം രാഹുൽ ഗാന്ധി മത്സരിച്ച രണ്ടിടത്തും നരേന്ദ്രമോദിയേക്കാൾ അധികം ഭൂരിപക്ഷം എന്ന് മാത്രമല്ല, നരേന്ദ്രമോദി നേടിയ വോട്ടുകളെക്കാൾ അധികം വോട്ടുകൾ നേടിയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ വിജയിച്ചു നിൽക്കുന്നത്, രാജാവായി നിൽക്കുന്നത്. രാജ്യത്തിന്റെ മൊത്തം സ്നേഹവും നെഞ്ചോട് ചേർത്തിരിക്കുന്നത്, നെഞ്ചോട് ചേർത്തുകൊണ്ട് രാഹുൽ ഗാന്ധി വമ്പിച്ച വിജയമാണ് ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടിടത്താണ് രാഹുൽ ഗാന്ധി മത്സരിച്ചത്. രാഹുൽ ഗാന്ധി വയനാട്ടിലും അതുപോലെ റായ്ബറേലിയിലുമാണ് മത്സരിച്ചത്. റായ്ബറേലിയിൽ ആറ് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ നേടിയപ്പോൾ ഇങ്ങ് വയനാട്ടിൽ ആറ് ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടുകളാണ് നേടിയിരിക്കുന്നത്. അപ്പോഴും ഒന്നര ലക്ഷത്തിന് മേലെ വോട്ടുകളുടെ കുറവാണ്, അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തോളം വോട്ടുകളുടെ കുറവാണ് നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള വോട്ടിംഗ് ശതമാനത്തിൽ തന്നെ അല്ലെങ്കിൽ വോട്ടുകളുടെ എണ്ണത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നു. മറ്റൊന്ന്, നരേന്ദ്രമോദിക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത് വോട്ടുകളുടെ ഭൂരിപക്ഷമാണെങ്കിൽ രണ്ട് മണ്ഡലങ്ങളിലും, അതിപ്പോ റായ്ബറേലി ആയിരുന്നാലും വയനാട്ടിലായിരുന്നാലും മൂന്ന് ലക്ഷത്തിന് മേലെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി വിജയിച്ചിരിക്കുന്നത്. റായ്ബറേലിയിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളും ഇപ്പോൾ സ്റ്റിൽ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തി മുപ്പതോളം വോട്ടുകൾക്കാണ് രാഹുൽ ഗാന്ധി വിജയിച്ചു നിൽക്കുന്നത്. വാരണാസി, റായ്ബറേലി, വയനാട് ഇന്ത്യ മുന്നണിയുടെ കോൺഗ്രസിന്റെ ഏറ്റവും മികച്ച നേതാവെന്ന് ജനങ്ങളൊന്നടങ്കം പറയുന്ന രാഹുൽ ഗാന്ധി, ബി ജെ പിയുടെ താരപ്രചാരകനും ബി ജെ പിയുടെ ഏറ്റവും മികച്ച നേതാവെന്നും ബി ജെ പിയുടെ ദൈവമാണെന്നൊക്കെ പറഞ്ഞ് ബി ജെ പിക്കാർ തന്നെ പറഞ്ഞ് നടക്കുന്ന നരേന്ദ്രമോദിയും തമ്മിലുള്ള വോട്ടിങ്ങിന്റെ കണക്കുകൾ എടുത്താൽ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്ന രാഹുൽ ഗാന്ധിയാണ്. രണ്ടിടത്തും കൂടി നേടിയത് ആറ് ലക്ഷത്തിലധികം വോട്ടുകളാണ്, അല്ലെങ്കിൽ ആറര ലക്ഷത്തോളം വോട്ടുകളാണ് രാഹുൽ ഗാന്ധി നേടിയതെങ്കിൽ അഞ്ച് ലക്ഷത്തി ചില്ലറ വോട്ടുകൾ മാത്രമാണ് നരേന്ദ്രമോദിക്ക് നേടാനായത് എന്ന് മാത്രമല്ല, ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് നരേന്ദ്രമോദിക്ക് നേടാനായത്. അതേ സമയത്ത് രാഹുൽ ഗാന്ധി ആണെങ്കിലോ മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തിന് മേലെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വയനാടും മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ റായ്ബറേലിയിലും വിജയിച്ചിരിക്കുന്നു. ഇവിടെ നിന്നും നാം മനസ്സിലാക്കേണ്ടത് മോദി തരംഗം എന്നൊരു സാധനമേ രാജ്യത്തുണ്ടായില്ല എന്നുള്ളതും ഇന്ത്യ തരംഗവും രാഹുൽ തരംഗവുമാണ് രാജ്യത്തെമ്പാടും അലയടിച്ചത് എന്നുമാണ്. മറ്റൊന്ന്, ഇന്ത്യ മുന്നണി നടത്തിയ ശക്തമായ മുന്നേറ്റം എടുത്തു പറയേണ്ട കാര്യമാണ്. സ്മൃതി ഇറാനി അടക്കമുള്ള നേതാക്കളെ തച്ചുടച്ചുകൊണ്ട് ചവിട്ടി മെതിച്ചുകൊണ്ടാണ് ഇന്ത്യ സഖ്യം വലിയ തരത്തിൽ മുന്നേറ്റമുണ്ടാക്കിയത്. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് രാഹുലിന്റെ പ്രവർത്തനം തന്നെയാണ്. പപ്പുമോനെന്ന് വിളിച്ച് കളിയാക്കിയിരുന്ന ബി ജെ പി ഒന്നടങ്കം ഇപ്പോൾ പറയുന്നു രാഹുലാണ് ജേതാവെന്ന്. പപ്പുമോൻ എന്നുള്ള വിളി വലിയ തരത്തിൽ ഉണ്ടാവുകയും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് രാജ്യം വിടുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞു നടക്കുന്ന സംഘിക്കൂട്ടങ്ങളും ഒപ്പം പലയിടങ്ങളിൽ നിന്നുള്ള എൻ ഡി എയുടെ ആൾക്കാരുമെല്ലാം ഇപ്പോൾ മനസ്സിലാക്കുന്നു രാഹുൽ ഗാന്ധിയുടെ തേരോട്ടമാണ് രാജ്യത്തുണ്ടായതെന്ന്. ഇന്ത്യ സഖ്യം അത്രമാത്രം വലിയ തരത്തിലുള്ള മുന്നേറ്റം രാജ്യത്ത് ഉണ്ടാക്കുന്നു. ഇനി ഇപ്പോൾ ബി ജെ പി ഏതാണ്ട് തൃശങ്കുവിൽപ്പെട്ട അവസ്ഥയാണ്. കാരണം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള സീറ്റ് പോലും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഘടകകക്ഷികളുടെ നിയന്ത്രണത്തിലേക്ക് ആവുകയും ചെയ്യും. ഇനി അങ്ങോട്ട് ഘടകകക്ഷികൾ എന്ത് പറയുന്നോ അല്ലെങ്കിൽ എൻ ഡി എ എന്ത് പറയുന്നോ അതിനനുസരിച്ച് മാത്രമേ ഇനി നരേന്ദ്രമോദിക്കോ ബി ജെ പിക്കോ പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. മാത്രമല്ല, ഇപ്പോൾ എൻ ഡി എ സഖ്യത്തിലുള്ളവർ പറയുകയാണ്, എനിക്ക് അതായത് വോട്ടിൻ ശതമാനത്തിൽ ആരാണോ കൂടുതലുള്ളത്, ഏത് മുന്നണിക്കാണോ വോട്ട് കൂടുതൽ കിട്ടിയത്, ഏത് മുന്നണിയാണോ അവിടെ ജയിച്ചിട്ടുള്ളത് കൂടുതൽ, അതായത് ബി ജെ പിക്ക് അല്ലാതെ ഈ മുന്നണിയിലുള്ള എൻ ഡി എ മുന്നണിയിലുള്ള ഏതെങ്കിലും പാർട്ടി അധികമായി സീറ്റുകൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയാണ് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് അതനുസരിക്കേണ്ടി വരും. ഒപ്പം അവർക്ക് വേണ്ടി മാത്രമായി ബി ജെ പിക്ക് നിൽക്കേണ്ടി വരും. മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ നരേന്ദ്രമോദിയുടെ മൂന്നാമത് മന്ത്രിസ്ഥാനം കൂടി ഇല്ലാതാകുമെന്ന് മാത്രമല്ല, സ്വപ്നം കൂടി തകർന്ന് തരിപ്പണമാകുന്ന സാഹചര്യമുണ്ടാകും. പിന്നീട് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവുകയില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവരായിരിക്കും ഒരുപക്ഷെ പ്രധാനമന്ത്രിയാകാൻ പോവുകയും. അങ്ങനെ വന്നാലും അത് മാത്രമല്ല, അതിനൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയുടെ കൃത്യമായ രാഷ്ട്രീയത്തിലൂടെ ഒരുപക്ഷെ ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് ഏറാനും സാധ്യതകൾ കൂടുതലാണ്. അപ്പോഴും നാം എടുത്തു പറയേണ്ട ഒരു കാര്യം രാഹുൽ ഗാന്ധിയുടെ മുന്നേറ്റം തന്നെയാണ്. രാഹുൽ ഗാന്ധി അത്രമാത്രം വലിയ തരത്തിലുള്ള മുന്നേറ്റം രാജ്യത്ത് കാഴ്ചവെച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, നരേന്ദ്രമോദിയെ വരെ മലർത്തിയടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ജേതാവായി ഇന്ത്യയുടെ മണ്ണിൽ നിവർന്നു നിൽക്കുന്നു.